ആസ്വാദനമുണ്ട് എന്ന് കരുതിയിട്ടോ ആനന്ദമുണ്ട് എന്ന് കരുതിയിട്ടോ പാട്ട് കേട്ടാൽ നമുക്ക് ആസ്വാദനം ഉണ്ടാവില്ലേ? പാട്ട് കേട്ടാൽ ആനന്ദം ഉണ്ടാവില്ലേ? അതിൻ്റെ പേരിലൊന്നും ഒരു കാര്യം നിഷിദ്ധമാവൂല. വാദ്യോപകരണങ്ങളും ആ നിലക്കല്ല നിഷിദ്ധമാകുന്നത്. വാദ്യോപകരണങ്ങളിൽ ചില
ഹാർമോണിയം പോലുള്ള വാദ്യോപകരണങ്ങളുടെ ശബ്ദം റെക്കോർഡ് ചെയ്തത് പിന്നീട് കേൾക്കുന്നത് നേരിട്ട് അവയുടെ ശബ്ദം കേൾക്കുന്നത് പോലെ ആനന്ദവും ആസ്വാദനവും ഉള്ളതിനാൽ നിഷിദ്ധമാണെന്ന് താജുൽ ഉലമ ഫത്വ ചെയ്തതായി SSF students Islamic sensorium പരിപാടിയിൽ ഒരു മുസ്ലിയാർ പറയുന്നു. ശരിയാണോ? ആ നിലക്ക് കമ്പ്യൂട്ടറൈസ്ഡ് മ്യൂസിക്ക് നിഷിദ്ധമാണോ? ആസ്വാദനവും ആനന്ദവുമുള്ളതിനാൽ മനുഷ്യൻ വായ കൊണ്ട് നിർമ്മിക്കുന്ന വാദ്യോപകരണങ്ങളുടെ ശബ്ദം നേരിട്ടും റെക്കോർഡ് ചെയ്തുമൊക്കെ കേൾക്കുന്നതും ഇപ്രകാരം നിഷിദ്ധമാണോ?
ഇത് നല്ലോണം പഠിച്ച് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അതായത് ആസ്വാദനമുണ്ട് എന്ന് കരുതിയിട്ടോ ആനന്ദമുണ്ട് എന്ന് കരുതിയിട്ടോ പാട്ട് കേട്ടാൽ നമുക്ക് ആസ്വാദനം ഉണ്ടാവില്ലേ? പാട്ട് കേട്ടാൽ ആനന്ദം ഉണ്ടാവില്ലേ? അതിൻ്റെ പേരിലൊന്നും ഒരു കാര്യം നിഷിദ്ധമാവൂല. വാദ്യോപകരണങ്ങളും ആ നിലക്കല്ല നിഷിദ്ധമാകുന്നത്. വാദ്യോപകരണങ്ങളിൽ ചില ഉപകരണങ്ങൾ കള്ളുകുടിയന്മാരുടെയും മുഹന്നസീങ്ങളുടെയും അതുപോലുള്ളതായ ദുഷ്ടന്മാരുടെയും പാടില്ലാത്ത ഉപകരണങ്ങളും മറ്റുമായതുകൊണ്ട് അത്തരം വാദ്യോപകരണങ്ങളും സംഗീതോപകരണങ്ങളും പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാമുകൾ വിവരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതനുസരിച്ച് ഇജ്മാ ആയ കുറേ വീണകളും വാദ്യോപകരണങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെ ഹറാമാണ്. അഭിപ്രായ വ്യത്യാസമുള്ള ചിലതുണ്ട്. അതിൽ ചിലത് പറ്റൂന്ന് ചിലർ പറയുന്നു, ചിലത് പറ്റൂല എന്ന് ചിലർ പറയുന്നു. ആസ്വാദനം ഇതിനൊക്കെ ഉണ്ട്. ഇപ്പൊ ഉദാഹരണമായി ചണ്ട മുട്ടിയ ആസ്വാദനമുണ്ട്, ദഫ് മുട്ടിയ ആസ്വാദനമുണ്ട്, ഇവിടെ മുട്ടിയ ആസ്വാദനമുണ്ട്. ആസ്വാദനവും ആനന്ദവും ഉണ്ടാവുമെന്ന് കരുതിയിട്ട് ഹറാമാവുന്ന വിവരം ഇല്ല. ഹറാമായ വാദ്യോപകരണങ്ങൾ, ഹാർമോണിയം പോലുള്ള വാദ്യോപകരണങ്ങൾ കൊണ്ട് ഉണ്ടാക്കപ്പെട്ടത് പിന്നെ റെക്കോർഡ് ചെയ്തിട്ട് പിന്നെ കേട്ടാലും അത് ഇതിനെ സഹായിക്കലല്ലേ? അതുകൊണ്ടാണ് നിഷിദ്ധമാവുന്നത്. ഏതിനെ സഹായിക്കല്? നിഷിദ്ധമായ ഉപകരണങ്ങളെ സഹായിക്കലാണ്. നിഷിദ്ധമായ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതും ഉപയോഗിക്കുന്നതിനെ സഹായിക്കുന്നതും അത് കേട്ട് നിന്നൊടുക്കലും ആസ്വദിക്കലും വരെ ഹറാമാകുന്നു എന്ന് ഫിഖ്ഹിലുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലേ ശൈഖുന പറയുള്ളൂ. ആസ്വാദനവും ആനന്ദവുമായതുകൊണ്ട് ഫത്വ നിഷിദ്ധമാകുമെന്ന് ശൈഖുന അവർ പറയാനിടയില്ല. അത് കുട്ടികളെ അല്ലേ, SSF അല്ലേ, കുട്ടികളല്ലേ, അപ്പൊ അവരുടെ ഏതെങ്കിലും പരിപാടികളിൽ പറഞ്ഞതായിരിക്കാം. ആസ്വാദനവും ആനന്ദവുമല്ല വിഷയം. ആസ്വാദനവും ആനന്ദവും നിഷിദ്ധമായ വാദ്യോപകരണങ്ങളുടേതാണെങ്കിൽ അത് പാടില്ല. അതിനെ സഹായിക്കുന്നതാണ് അത് റെക്കോർഡ് ചെയ്തിട്ട് വീണ്ടും കേട്ടാലും കമ്പ്യൂട്ടർ കയറ്റിയിട്ട് കേട്ടാലും ഒക്കെ അത് അതിനെ സഹായിക്കലാണ്. അതിനെ സഹായിക്കലെന്ന നിലക്കുള്ള നിഷിദ്ധത വരും. രണ്ടും രണ്ട് തരത്തിലുള്ള നിഷിദ്ധതയാണ്. ആ വിഷയങ്ങളൊക്കെ വിസ്തരിച്ച് പഠിച്ചിട്ടുള്ള ആളാണ് ശൈഖുന. ശൈഖുനയുടെ ഫത്വകളിലൊക്കെ അത്തരം കാര്യം പറഞ്ഞെടുത്ത് ഇതൊക്കെ വിവരിച്ചിട്ടുമുണ്ട്. ആസ്വാദനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും കാര്യം പറഞ്ഞുകൊണ്ട് ശൈഖുന അവർ പറഞ്ഞിട്ടില്ല.